Hello guys, welcome back. ഇന്ന് എനിക്കൊരു കുഞ്ഞതിഥി ഉണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും സുന്ദരനായ ഒരു കുഞ്ഞതിഥി. അവനാണ് കേട്ടോ എൻ്റെ പൂച്ച. എൻ്റെ പൂച്ചയല്ല കേട്ടോ, എവിടുന്നോ വന്ന ഒരു പൂച്ചയാണ്. എങ്കിലും ഒന്ന് കാണാൻ, ഒന്നെടുക്കാൻ, ഒന്ന് താലോലിക്കാൻ ഒന്ന് തോന്നാറുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ എടുക്കാറില്ല, ഒന്ന് തലോടാറില്ല. സ്നേഹിക്കാറുണ്ട് ദൂരെ നിന്ന്.
അറിയാൻ തീരെ വഴിയുണ്ടാവില്ല.
എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്കറിയാമോ എന്തായിരിക്കും കാരണമെന്ന്?
ഞാൻ പറയാം കേട്ടോ.
എനിക്കും ആഗ്രഹമുണ്ട് കുഞ്ഞു പൂച്ചകളെയൊക്കെ വളർത്തണമെന്നും ഒക്കെ, അതിനെ ഒന്ന് തലോടണമെന്നും ഒക്കെ. പലരും ഇങ്ങനെ നമ്മൾ കാണാറുണ്ട്, പൂച്ചകളെയൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ വീട്ടിൽ വളർത്തുന്നതും അതിനെ ഒന്ന് തലോടുന്നതും അതിനോട് കാര്യം പറയുന്നതും ഒക്കെ, അതിന് പേരിടുന്നതും ഒക്കെ കുറ ഒരുപാട് ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കും അതുപോലെ ഒരാഗ്രഹമുള്ള കുട്ടിയാണ് കേട്ടോ. പക്ഷേ എന്തുകൊണ്ടെന്നാൽ ഞാൻ വളർത്താറില്ല. വളർത്തണമെന്നുണ്ട്, പക്ഷെ വളർത്താറില്ല. എന്തായിരിക്കും? അതിനൊരു കാരണമുണ്ട് കേട്ടോ. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ വീട്ടിൽ? അവരൊക്കെ എന്തായാലും അതിനെ ഒന്ന് തലോടും, അതിനെ ഒന്ന് എടുക്കും, അതിനെ ഒന്ന് കൊഞ്ചിക്കും അല്ലേ? അപ്പോൾ ചിലപ്പോൾ അതറിയാതെ സ്നേഹം കൊണ്ട് തിരിച്ചു ഒരു മാന്ത് കൊടുക്കും. കൊടുക്കില്ലേ? കൊടുക്കും. ഒരു മാന്തോ ഒരു കടിയോ ഉണ്ടെങ്കിൽ പിന്നെ തീർന്നു എല്ലാം അല്ലേ? അവിടെ തീർന്നു. പിന്നെ കുഞ്ഞുമക്കൾക്ക് ഇഞ്ചക്ഷൻ പേടിയായതുകൊണ്ടും പോലും എൻ്റെ മക്കൾക്ക് പേടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവരെ അധികം ഞാൻ പൂച്ചയൊന്നും അടുപ്പിക്കാറില്ല. എൻ്റെ മക്കൾ പറയാറുണ്ട്, അമ്മേ നമുക്കൊരു പൂച്ചയെ വാങ്ങാം, അമ്മേ നമുക്കൊരു പൂച്ച കാണുമ്പോൾ ആ നമുക്കിനി എടുക്കാമല്ലോ, വളർത്താലോ. വേണ്ട മക്കളെ, അതിനെയൊന്നും എടുക്കണ്ട, അത് പിന്നെ വലിയ പണിയാവും. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ പൂച്ചയെ വളർത്താത്തത്. പക്ഷേ എങ്കിലും പൂച്ചയെ കാണുമ്പോൾ ഒന്ന് കൊഞ്ചിക്കാതെ ഒന്ന് സ്നേഹിക്കാതിരിക്കാൻ എന്നെക്കൊണ്ടാവില്ല. ദൂരെ നിന്ന് പോലും ഞാൻ അതിനെ വീക്ഷിക്കും. വീക്ഷിച്ച് അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് അതിനെ ഒന്ന് സ്നേഹത്തോടെ മ്യാവ് മ്യാവ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് നീ വരുന്നോ എൻ്റെ കൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ എനിക്കെന്തോ നല്ല സുന്ദരനായൊരു പൂച്ച, ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകും എടുക്കാൻ. അവൻ എന്തായാലും ഫോട്ടോയൊക്കെ എടുക്കാൻ ഇഷ്ടമുള്ള പൂച്ചയാണെന്ന് തോന്നുന്നു കേട്ടോ. അവൻ എൻ്റെ ക്യാമറയ്ക്കിലേക്ക് തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ അവനൊരു മ്യാവ് ഇട്ടു, ഞാനും ഒരു മ്യാവ് കൊടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നെപ്പോലെ നിങ്ങൾക്കും പൂച്ചകളെ വളർത്താൻ ഇഷ്ടമുണ്ടാവില്ലേ? എത്രയോ പേർക്കുണ്ടാവും, ആഗ്രഹിച്ചിട്ടുണ്ടാവും, പക്ഷേ വളർത്താൻ പറ്റാത്ത കുട്ടികളെ പേടിച്ചിട്ടായിരിക്കും നമ്മൾ വളർത്താത്തതല്ലേ? ആണ്, ഞാൻ അങ്ങനെയാണ് കേട്ടോ. എൻ്റെ കുഞ്ഞിന് ശ്വാസം മുട്ടലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു കൂടെ എങ്ങാനും പറന്നകത്ത് പോയാലോ, പൂച്ചകളെ വളർത്തുമ്പോൾ ഒരുപാട് രോമങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അത് പറന്ന് പറന്ന് ഇങ്ങനെ നടക്കും. നമ്മൾ ഈ വീടിനകത്തൊക്കെ വളർത്തുന്നവരുണ്ടാവില്ലേ, ഒരിക്കലും അവരോട് കുറ്റം പറയല്ല കേട്ടോ. പക്ഷേ എങ്കിലും വളർത്തുന്നവരോട് വീട്ടിലൊക്കെ കുട്ടികൾക്ക് ശ്വാസം മുട്ടലൊക്കെ ഉള്ളവരാണെങ്കിൽ കഴിയുന്നതും പൂച്ചകളെയൊക്കെ അകത്ത്.
അകത്തിട്ട് വളർത്താൻ നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. Bye bye.